ഇന്നലത്തെ സ്വേച്ഛാധിപതിയെ കണ്ടെത്തുന്ന ടാസ്ക് ഭയങ്കര മോശമായിരുന്നു എനിക്ക് തോന്നിയിട്ട്. എനിക്കാണെങ്കിൽ bigboss കണ്ടിട്ട് ദേഷ്യം കൊണ്ട് മേലായിരുന്നു. aneesh അതിനെന്തായാലും അർഹതപ്പെട്ട ആളാണ്. ആ ഒരു ടാസ്കിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ aneesh അതിന് വേണ്ടി എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അയാൾ അതിന് അർഹനാണ്. പക്ഷേ ഈ ഗ്രൂപ്പിസ് ആ ഗ്രൂ ആ ഒരു bigboss ഹൗസിനുള്ളിലെ ഗ്രൂപ്പിസം കൊണ്ടിട്ട് മാത്രമാണ് അനീഷിന് ആ ഒരു ഇതിൽ പങ്കെടുക്കാൻ പോലും പറ്റാതിരുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാത്തിനും ഈ ജിസേൽ, നെവീൻ അവരൊക്കെ എന്തോ ചെയ്തിട്ട് കുറേ കള്ളത്തരം കാണിക്കുകയും റൂൾസ് തെറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഗെയിം അതിൻ്റെ സ്പിരിറ്റിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന അനീഷിന് അതിൽ ഒരു ചാൻസ് പോലും കിട്ടാതിരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ ഗൈസ്? അനുമോളുടെ മിണ്ടിത്തീർന്നാലുള്ള കരച്ചിൽ കൂടുതലാണെങ്കിൽ അനുമോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, കൂടുതലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ശൈത്യമായിട്ടുള്ള കൂട്ടുകെട്ട് അത്ര നല്ലതാണോ എന്നൊന്നും തോന്നുന്നില്ല. ശൈത്യ പുറകെ നിന്ന് കുത്തുന്നൊരു കൂട്ടുകാരിയാണ്. അതൊന്ന് bigboss അനുമോളെ കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ അനുമോൾക്ക് അവിടെ ആരുമില്ലെന്ന് മനസ്സിലായിട്ട് ഒന്നും കൂടെയൊക്കെ സ്ട്രോങ് ആയേനെ. എനിക്ക് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ പണ്ടത്തെ റെനീഷ മറ്റേ ആ കൂട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കളികളും മുറുകട്ടെ. വേറെ ആരെയും പറ്റി പറയാനായിട്ട് പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യുന്നില്ല. ആര്യൻ ഭയങ്കര ബോറായിട്ട് വരികയാണ്. ആര്യൻ്റെ കളിയാക്കലൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അത് ആര്യന് തന്നെ ദോഷം ചെയ്യും. കളികൾ സൂപ്പറാവട്ടെ. Thank you.